ഹായ്, ഹലോ, എല്ലാവർക്കും എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ? ചെറിയ ഉള്ളി ചെറിയ ഉള്ളി കുറച്ചെടുത്തിട്ടുണ്ട് ഞാൻ. നന്നാക്കി എല്ലാം വൃത്തിയാക്കി വെച്ചേക്കുവാണ്. പിന്നെ രണ്ട് മുരിങ്ങക്കായും ഒരു രണ്ട് ഉരുളൻകിഴങ്ങും രണ്ട് തക്കാളിയും ഒന്ന് പച്ചമുളകും. ഇത് ഇട്ട് നമുക്ക് പരിപ്പിടാണ്ട് സാമ്പാർ വയ്ക്കാം. അപ്പോൾ തേങ്ങ വറുത്തരച്ചാണ് നമ്മൾ സാമ്പാർ വയ്ക്കണേ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം എല്ലാവർക്കും? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇത് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം നമുക്ക്. തേങ്ങയൊക്കെ ഇട്ട് കൊടുക്കാം നമുക്ക്. രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി. ഇടണില്ല സാമ്പാറിന്, അതുകൊണ്ട് നമുക്ക് വറുത്തരച്ചിട്ട് ഇത്തിരി വറുത്തരച്ച്. ഇവിടെ പരിപ്പിടാൻ വലിയ ആഗ്രഹമില്ല, പരിപ്പിനോട് വലിയ ആഗ്രഹമില്ല. അപ്പോൾ പരിപ്പിടാണ്ട് ഇത്തിരി തേങ്ങയൊക്കെ നമുക്ക് വറുത്തരച്ച് വെക്കാലോ എന്ന് ഓർത്തിട്ടാ. പിന്നെ എന്തെന്നാ, ഓക്കെ, സാമ്പാർ പൊടിയും കൂടി എടുക്കാം. ദേ സാമ്പാർ പൊടി ഒന്ന് രണ്ട് സ്പൂൺ സാമ്പാർ പൊടിയും കൂടി എടുത്തിട്ടുണ്ട്. സാധനങ്ങൾ നമ്മൾ വറുത്തരക്കണേലിട്ടിട്ട് ഇവിടെ മുരുകൻ്റെ അമ്പലത്തിലേ കാവടിയൊക്കെയാ, ഉത്സവമാണ്. പോയിട്ടില്ല, പോകാൻ പറ്റിയില്ല, പോയില്ല. ഹോസ്പിറ്റലിലൊക്കെ പോയി ഇപ്പം ഇന്ന് വാ ഇന്നിപ്പോൾ ഇപ്പം ഇത്തിരി നേരമായുള്ളൂ ഞാൻ വന്നിട്ട്. ഹോസ്പിറ്റലിലൊക്കെ പോയേക്കണായിരുന്നു, പോയി വന്നേക്ക. ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്ത് ഡോക്ടറെ കാണിക്കാനുണ്ടായിരുന്നു, കൊളസ്ട്രോളിന്, തൈറോയിഡിൻ്റെയും കൊളസ്ട്രോളിൻ്റെയും. അപ്പോൾ അതിന് പോയേക്കുമായിരുന്നു ഡോക്ടറെ കാണാൻ, റിസൾട്ട് കാണിക്കാനും ഒക്കെ പോയേക്കുമായിരുന്നു. പോയിട്ട് വന്നിട്ട് ഡ്രസ്സൊന്നും മാറിയില്ല. ഡ്രസ്സൊന്നും മാറുന്നതിന് മുമ്പായിട്ട് കറിയൊന്നും വെച്ചില്ലായിരുന്നു. അപ്പം എന്തായാലും ഒരു വീഡിയോ എടുത്തേക്കാം, നമുക്കൊരു കറിയുമാവും. ഇത് തേങ്ങ ഒരുപാടിങ്ങനെ മൂത്ത് ബ്രൗൺ കളർ ആവണ്ട, അങ്ങനെ ആക്കിയിട്ടല്ല ഈ സാമ്പാർ വെക്കണേ. ഇവിടെ ഇത് ചെറിയുള്ളി ഇത് കൂടിയിട്ട് സാമ്പാർ അങ്ങനെ കുറച്ചിങ്ങനെ ആയാൽ മതി, കുറച്ച് മൂത്താൽ മതി. ഒരുപാട് ഇങ്ങനെ മൂത്ത് ബ്രൗൺ കളർ ആവണ്ട ഈ തേങ്ങയ്ക്ക്. തേങ്ങ കുറച്ച് മൂത്താൽ മതി. കഴിയുമ്പോൾ നമുക്ക് പൊടികളങ്ങ് ഇട്ട് കൊടുക്കാം. ഒരുപാട് മൂത്താലേ ആ ഒരു വേറൊരു ടേസ്റ്റ് വരും. അപ്പം അതുകൊണ്ടാണ് ഇത്രയും മതി, ഇത്രയും മൂത്താൽ മതി. അപ്പം നമുക്ക് ബാക്കി ഇതിനകത്ത് നമ്മുടെ ആ പൊടികൾ, മഞ്ഞ മല്ലിപ്പൊടി രണ്ട് സ്പൂൺ, ഒരു സ്പൂൺ മുളക് പൊടി, മഞ്ഞപ്പൊടി രണ്ട് സ്പൂൺ, സാമ്പാർ പൊടി, ഇത്ര ഇട്ടിട്ടുണ്ട് നമ്മൾ കേട്ടോ.
നല്ലൊരു സാമ്പാറാട്ടോ ഇതിങ്ങനെ വയ്ക്കണത്. ചെറിയുള്ളി ഏറണുണ്ടേ നല്ല ടേസ്റ്റാണ് സാമ്പാറിന്. ഇങ്ങനെ എല്ലാവരും വെച്ച് നോക്ക്, പരിപ്പിടാണ്ട് സാമ്പാർ വെച്ച് നോക്ക്. അപ്പൊ പരിപ്പിടുന്നതിന് പകരം രണ്ട് ഉരുളൻകിഴങ്ങ് നമ്മളങ്ങ് ഇട്ടാൽ മതി. അതിൻ്റെ കൂടെ രണ്ട് മുരിങ്ങക്കായ് സാമ്പാർ കഷ്ണം വാങ്ങിച്ചപ്പോൾ നമുക്ക് കിട്ടിയതാണ്. അപ്പൊ പിന്നെ രണ്ട് തക്കാളി, ഇത്രയും സാധനം ഇട്ടാൽ മതി. നമ്മൾ ഇടയ്ക്ക് തീ കൂട്ടിയും കുറച്ചും വെച്ച് കൊടുത്ത് മൂപ്പിച്ചെടുത്താൽ മതി. നമുക്കിത് ഇനി മാറ്റി വയ്ക്കാം. തേങ്ങ വറുത്തത് ആയിട്ടുണ്ട്, അപ്പൊ ഇത് മാറ്റി വെക്കാം നമുക്ക്. അപ്പൊ നമുക്ക് സാമ്പാർ വെക്കാനൊരു ചട്ടി വെച്ച് കൊടുക്കാം. ചട്ടി വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. കഷ്ണങ്ങളൊക്കെ ഇടുവാണ്. കഷ്ണത്തിനെ ഈ മുരിങ്ങാക്കോലും ഉരുളനും വേവുണ്ടല്ലോ, അപ്പൊ അത് വെന്തോട്ടെ. ഇതിങ്ങനെ വെള്ളം ഒഴിച്ച് നമുക്ക് ശകലം ഉപ്പും കൂടി ഇട്ടിട്ട് വേവിക്കാം. വേവിക്കാൻ വെച്ചിട്ട് ബാക്കി ചെയ്തിട്ട് വരാം, അരച്ചോണ്ടൊക്കെ വരാം നമുക്ക്. രണ്ട് പച്ചമുളക് ഇട്ട് കൊടുത്തേക്കണേ, രണ്ടല്ല മൂന്ന് പച്ചമുളക്. നമുക്കേ അരച്ചോണ്ട് വരാം. അരപ്പൊക്കെ അരച്ച് കൊണ്ടുവന്ന് അരച്ചു കൊണ്ടുവന്നിട്ട് കാണാൻ. ഇനി രണ്ട് തക്കാളി, ചെറിയ തക്കാളിയാണേ രണ്ടെണ്ണം. ഇത്ര സാധനം. നിങ്ങൾ ആലോചിക്കും ഞാനെന്താ ചെറിയുള്ളി ചെറിയുള്ളി പതുക്കെ ഒന്ന് വഴറ്റിയിട്ടാണ് ഇടണത്. അപ്പൊ ഇത്ര സാധനം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിനി വേകട്ടെ. ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിനി വെന്ത് വരട്ടെ. ഇച്ചിരി ശകലം മഞ്ഞപ്പൊടി കൂടി ഇട്ട് കൊടുത്തേക്കാം. ഇതിനി വെന്ത് വരട്ടെ. വെന്തിട്ട് നമുക്ക് കഷ്ണമൊക്കെ വെന്ത് വെന്തോന്ന് നോക്കാം. നമുക്ക് കഷ്ണമൊക്കെ എല്ലാം വെന്ത് കിടക്കുവാണ്. ആ മുരിങ്ങാക്കോലും തക്കാളിയും എല്ലാം വെന്തിട്ടുണ്ട്. അപ്പം നമുക്കൊരു കാര്യം ചെയ്യാം, ഇതോടെ ഇരിക്കട്ടെ. ഇതിനകത്തോട്ട് നമുക്ക് ഉള്ളി വഴറ്റിയെടുക്കാം. നമുക്കേ അരപ്പും കൂടി ഇട്ട് കൊടുത്തേക്കാം. അരപ്പിട്ട് കൊടുത്തേ, അരപ്പ് ഇട്ട് കൊടുത്ത് പുളി ഞാൻ ഏതേ എത്ര പുളി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്, ഇത്ര എടുത്തിട്ടുണ്ടായുള്ളൂ. അപ്പം അതിൻ്റെ നീരെടുത്ത് നമുക്ക് ഒഴിക്കാം, ആവശ്യത്തിന് ഒഴിക്കാം. ബാക്കി ഉപ്പും പുളിയൊക്കെ നോക്കിയിട്ട് നമുക്ക് പിന്നെ ഒഴിക്കാം. ശകലം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഈ പാത്രം ചൂടായിട്ടുണ്ട്. ചീനിച്ച് പാൻ ഉള്ളി ഇട്ട് കൊടുക്കുക.
പതുക്കൊന്നേ വാടിയാ മതി. വാടിയിട്ട് നമുക്ക് കറിയിലോട്ട് ഇടാം. അപ്പൊ ടേസ്റ്റ് ഉണ്ടാവും. അതുകൊണ്ടാ. അപ്പൊ ഈ പുളി കറക്റ്റാണ്. നമുക്ക് ഉള്ളിയൊക്കെ കൂടി ഇട്ട് കൊടുത്തിട്ട് നോക്കാം. പകുതി വഴണ്ടിട്ടുണ്ട്, കളറൊക്കെ വ്യത്യാസം വന്നിട്ടുണ്ട്. അപ്പൊ ഒന്നും കൂടി ചെറുതും കൂടി ഒന്ന് ചെറുതായി ഒന്നും കൂടി ഇതാവട്ടെ. അപ്പൊ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് ഓഫ് ചെയ്തിട്ടേ നമുക്കിത് ഇട്ട് കൊടുക്കാം, ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി ഇനി ഒന്ന് വേകണം, എന്നാലാണ് അതിൻ്റെ ഒന്ന് വാടിയിട്ടല്ലേ ഉള്ളൂ. ഇതൊന്ന് വെന്ത് ഇതിനകത്തെല്ലാം പിടിക്കണം. ഉപ്പും പുളിയും എരിവും ഒക്കെ പിടിച്ചിട്ട്. ഇതിന് വെണ്ടയ്ക്ക് ഇടൂല ഞാൻ, ഞാനിങ്ങനെയാണ് ചെയ്യാറുള്ളത്. ഇപ്പം എല്ലാം കറക്റ്റാണ്, ഉപ്പും പുളിയൊക്കെ കറക്റ്റാ. ഇപ്പം ഇതിഞ്ഞ് ഇങ്ങനെ കിടന്ന് തിളച്ച് വേ ഒന്നുമില്ലെല്ലാം മസാലയൊക്കെ ഒന്ന് പിടിക്കട്ടെ. അപ്പം നമുക്ക് അടച്ചു വെക്കാം. ഒരു പത്ത് മിനിറ്റ് അഞ്ച് മിനിറ്റ് ഒന്ന് വേകട്ടെ. ഇത് വറക്കാം. സാമ്പാറൊക്കെ റെഡി ആയിട്ടുണ്ട്. സാമ്പാർ കണ്ട, ഇല്ല എണ്ണയൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. ഉള്ളിയൊക്കെ വെന്ത് കറക്റ്റായിട്ട് വെന്തിട്ടുണ്ട്. ഇതാ കണ്ട, ഉള്ളിയൊക്കെ നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. അപ്പൊ ഇത് മാറ്റി വെക്കാം. മാറ്റി വെച്ചിട്ട് കടുക് താളിക്കാം. അപ്പൊ സാമ്പാറിന്റെ പണി കഴിഞ്ഞു. സാമ്പാറേ ഗ്യാസ് ഓഫാക്കിയിട്ടും ചട്ടി ആയോണ്ടേ തിളച്ചുകൊണ്ടിരിക്കുക. അപ്പൊ നാളെ ആകുമ്പോ ചാറുണ്ടാവൂലെന്ന് തോന്നുന്നു. ടേസ്റ്റ് നോക്കട്ടെ. നല്ല അടിപൊളി സാമ്പാറാട്ടാ. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കിക്കോ. നല്ല സാമ്പാറാ. ഉണ്ടാക്കി നോക്ക് ഇങ്ങനെ, എന്നിട്ട് അഭിപ്രായമൊക്കെ പറ. സാമ്പാറൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട്. ഇത് കായൊന്നും ഇട്ടിട്ടില്ല, സാമ്പാർ പൊടി ഇട്ടെന്ന് മാത്രമേ ഉള്ളൂ. പ്രത്യേകിച്ച് കായൊന്നും ഇട്ടില്ലായിരുന്നു. അതുകൊണ്ട് കായമൊക്കെ സാമ്പാർ പൊടിയിലുള്ളത് കൊണ്ട് കുഴപ്പമില്ല. അപ്പൊ നമുക്ക് ആ ടേസ്റ്റ് കിട്ടിക്കോളും. ഉലുവ ശകലം ഇട്ടിട്ടുള്ളൂ. പിന്നെ കടുക് ഇട്ടിട്ടുണ്ട്. ആദ്യം കടുക് വറക്കാൻ എന്താന്നാ, ഈ നമ്മൾ ഈ ഇതിലിട്ട് കടുക് വറുത്തിട്ട് ഇടുമ്പോഴത്തേക്കുണ്ടല്ലോ, കടുക് എല്ലാം കൂടി ഇട്ട് കഴിയുമ്പോൾ തളച്ച് കളച്ച് കളച്ച് കടുക് കടുക് വറുത്തതിൻ്റെ ഒരു ടേസ്റ്റ് പോകും. അപ്പൊ ലാസ്റ്റ് വറുത്തിടുമ്പോൾ ആ ഒരു രുചി അവിടെ ഉണ്ടാവുമല്ലോ, പ്രത്യേക ഒരു ഭംഗി. എനിക്ക് അങ്ങനെയാണ് ഇഷ്ടം. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കടുക് വറക്കണേ. എൻ്റെ അമ്മയൊക്കെ ചെയ്യണത് ഈ ഉള്ളി വഴറ്റുമ്പോൾ അതിൻ്റെ കൂടെ കടുകും കൂടി വറുത്ത് ഉള്ളി ഉലുവയും കടുകും കറിവേപ്പില ഉണക്കമുളക്, ചെറിയുള്ളി ഇത്രയും വറുത്തിട്ട് അതിൻ്റെ കൂടെ ഇട്ടിട്ട് അങ്ങോട്ട് ഇടുകയാണ് ചെയ്യാറുള്ളത്. പക്ഷെ എനിക്കത് ഇഷ്ടമല്ല, എനിക്കത് താല്പര്യപ്പെട്ടില്ല. അപ്പം ഇത് ഞാൻ എൻ്റെ ഇത് ഒരു മാറ്റി മെത്തേഡ് മാറ്റിയതാ. നമുക്കൊക്കെ ഓരോരുത്തർക്കും ഓരോ ഒരു ഇഷ്ടമുണ്ടല്ലോ. എന്തൊക്കെ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എന്തൊക്കെ കറി വെച്ച് കാണിച്ചാലും നമ്മുടെ ഒരു ഇഷ്ടവും കൂടി ഉണ്ടാവുമല്ലോ അതിനകത്ത്. ഗോതമ്പ് ദോശ, ദോശ, ഇഡ്ഡലി, ഇഡ്ഡലിയുടെ കൂടെ കഴിക്കാൻ അത്ര ടേസ്റ്റ് വരില്ല. ദോശയുടെ കൂടെ കുഴപ്പമില്ല, പൊക്കോളും. ഇഡലിയുടെ കൂടെ മറ്റേ സാമ്പാർ തന്നെ നമുക്ക് പറ്റുള്ളൂ. അതിൻ്റെ കൂടെയും കഴിക്കാം, കുഴപ്പമൊന്നുമില്ല. അത് മീൻ വറുത്തതുണ്ടെങ്കിൽ ചോറിൻ്റെ കൂടെ കഴിക്കാം. മീൻ വറുത്തത് വേണ്ട, മീൻ കഴിക്കാത്തവരാണെങ്കിൽ പപ്പടമോ മുളക് വറുത്തതും പപ്പടവും ഒരു മെഴുക്ക് പുരട്ടിയോ തേങ്ങ അരച്ച കറിയാണ്ട് മെഴുക്ക് പുരട്ടി മതി, തോരൻ വേണ്ട. മീനൊക്കെ കഴിക്കുന്നവർക്ക് മീൻ വറുത്തതും സാമ്പാറും ഉണ്ടെങ്കിൽ അത് മതി ശരിക്കും പറഞ്ഞാൽ. ഇല്ല ചോറ്. അപ്പൊ നമുക്ക് കടുക് വറുത്തത് ഇട്ടേക്കാം. കടുക് വറുത്തത് റെഡിയായി. അപ്പൊ കടുക് വറുത്തത് ഇട്ട് നമ്മുടെ നമ്മുടെ കടുക് വറ ഒക്കെ റെഡി ആയിട്ടുണ്ട്. കടുക് വറുത്ത് സാമ്പാറിലിട്ടിട്ടുണ്ട്. നമ്മുടെ സാമ്പാർ റെഡിയായി. അടിപൊളി സാമ്പാറാണേ. എല്ലാവരും ഉണ്ടാക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയണം. എങ്ങനെയുണ്ട് സാമ്പാർ എന്നുള്ളത് അഭിപ്രായങ്ങളൊക്കെ പറയണം. അപ്പം മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. Thank you.